പല ഷോപ്പുകൾ നടത്തുന്നവരും അല്ലെങ്കിൽ ഒരു ബിസിനസ് നടത്തുന്നവരും പലവരുടെയും ആഗ്രഹം നമ്മളുടെ സ്റ്റാഫ് എന്നും സ്ഥിരമായിട്ട് നിൽക്കുമെന്നാണ്, നിൽക്കണമെന്നാണ്. ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചിന്തിക്കരുത്. ഇപ്പോൾ ഒരു ഉദാഹരണമായി ഞാൻ പറയാം. എൻ്റെ രണ്ട് ഫ്രണ്ടുകൾ അവരൊരു evant വർക്കിലാണ് ജോലി ചെയ്തിരുന്നത്. കുറേ കാലം അവർ ഒരു ഒരാളുടെ കീഴിൽ ഒരു ഫേമിൽ അറിയപ്പെട്ട ഒരു ഫേമിൽ വർക്ക് ചെയ്തു പോകുന്നു. ഒരു സുപ്രഭാതത്തിൽ അവരുടെ വർക്കുകളൊക്കെ കുറവ് വന്നപ്പോൾ അവരൊരു അപ്ഡേഷൻ വേണം കരുതിയിട്ട് അവർ സ്വന്തമായിട്ട് evant പ്രോഗ്രാം നടത്തി. അവരുടെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ മുമ്പ് ചെയ്തിരുന്ന മുതലാളിനെക്കാട്ടി മുമ്പ് ചെയ്ത മുമ്പ് വർക്ക് ചെയ്തിരുന്ന കമ്പനിനെക്കാട്ടി ഡിഫറെന്റ് എന്താ വെച്ചാൽ ഏത് സമയത്ത് ഇപ്പൊ നമ്മളൊരു കല്യാണത്തിനോ അല്ലെങ്കിൽ ഇവന്റിനെ കല്യാണത്തിനോ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ പെട്ടെന്നേക്ക് നമ്മളെ തീരുമാനങ്ങളൊക്കെ മാറുക. അവിടെ ചിലപ്പോൾ ചിക്കൻ പൊരിയോ അങ്ങനെയൊക്കെ അഡീഷണൽ ഇങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് ഉരുളി അത് പൊരിക്കാനുള്ള സംവിധാനം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെമ്പുകൾ അഡീഷണൽ വേണമെന്ന് പറഞ്ഞാൽ ഇവർ ആ സ്പോട്ടിൽ തന്നെ കൊണ്ടു കൊടുന്ന് കൊടുക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഇവർ വേറെ ചെയ്താൽ അവർ കല്യാണം കഴിഞ്ഞ പിറ്റേ ദിവസം തന്നെ അത് ആ പന്തലും കാര്യങ്ങളൊക്കെ പൊളിച്ച് അവരുടെ സാമഗ്രികളും സാധനങ്ങളും എല്ലാം അവർ അവിടെ നിന്ന് കൊണ്ടുപോകും. മുമ്പുള്ള ടീം എന്താ ചെയ്തിരുന്നത്? മുമ്പുള്ള ടീം ചെയ്തിരുന്നത് എന്താന്ന് വെച്ചാല് ആ ഒരു ഉത്തരവാദിത്തമില്ലാതെ ആ കല്യാണം കഴിഞ്ഞ് ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടൊക്കെ പന്തൽ പൊളിച്ച് കൊണ്ടുപോവുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. അതുപോലെ തന്നെ ഒരു ഫംഗ്ഷൻ ഉണ്ടായി കഴിഞ്ഞാൽ, ഒരു ഫംഗ്ഷൻ ഉണ്ട് എന്ന് കഴിഞ്ഞാൽ ഈ പയ്യന്മാർ, ഈ രണ്ട് ചെറുപ്പക്കാര് അവരുടെ മീറ്റ് ചെയ്ത് അവരെ ഇങ്ങനെ പറയും, നമ്മൾക്ക് നമ്മളെ കൊട്ടേഷൻ ഇങ്ങനെ കൊടുത്തിട്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യാം, നമുക്ക് മാക്സിമം കുറച്ച് ചെയ്യാവുന്ന രീതിയിൽ സംസാരിച്ചിട്ട് ആ ഓർഡർ പിടിക്കും. ഇപ്പോൾ അവര് കുഴപ്പമില്ലാത്ത നല്ല ബിസിനസ് ചെയ്തു കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒരു ശ്രദ്ധയിലേക്ക്, ആജീവനാന്തം ഒരിക്കലും ഒരു സ്റ്റാഫ് നമ്മളുടെ കമ്പനിയിൽ വർക്ക് ചെയ്യില്ല. അവർ അവർക്കൊരു ഡെവലപ്മെന്റ് ഉണ്ടായാൽ അവർ നെക്സ്റ്റ് ഓപ്പർച്യൂണിറ്റി എന്താണോ ചിലപ്പോൾ സ്വന്തമായിട്ട് തുടങ്ങാൻ, അല്ലെ ഇതിലും ഉയർച്ചയിലുള്ള വേറെ കമ്പനിക്ക് പോകാൻ ഇതേക്കാനും നോക്കുക. അപ്പോ ഒരു കസ്റ്റ ഒരു സ്റ്റാഫ് നമ്മളെ കയ്യിൽ നിന്ന് പോകുന്ന പറഞ്ഞാൽ അടുത്ത സ്റ്റാഫിനെ നമ്മൾ ഡെവലപ്മെന്റ് ചെയ്ത് കൊണ്ടുവരണം, എന്നാൽ മാത്രമേ നിലനിന്ന് പോവുള്ളൂ. ഓക്കെ, ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക.